ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയും രേവതിയും സച്ചിയും സുധിയും ശ്രുതിയും രവീന്ദ്രനും ആ വീട്ടിലെ എല്ലാവരും ഉണ്ട്. ശ്രീകാന്ത് അടക്കം ആ വീട്ടിലെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മുടെ ശരത്ത് തന്നെയാണ് ആ പൈസ മോഷ്ടിച്ചത് എന്ന് ചന്ദ്ര വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയാണ്. അവൻ തന്നെയാണ് എൻ്റെ ഈ കാശ് മോഷ്ടിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ദേ അമ്മ, വെറുതെ ഓരോ പച്ച കള്ളങ്ങൾ പറയരുത് കേട്ടോ, നേരിട്ട് കാണാതെ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രയോട് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഒരിക്കലും ഒരാള് ഒരു കുറ്റം ചെയ്തെന്ന് കരുതി എല്ലാ കുറ്റവും അവന്റെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നോ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാൻ വേണ്ടിയല്ലേ അവൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങളുടെ കാശെടുത്തത് ചന്ദ്രൻ നിന്റെ കാശെടുത്തത് അവനൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, വേണ്ട രീതിയിൽ ഇവനെ ഒന്ന് ചോദ്യം ചെയ്താൽ മതി, സുധീനെ ചോദ്യം ചെയ്താൽ സത്യം ഇവിടെ വെളിപ്പെടും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ദേ ഒരിക്കലും എൻ്റെ സുധീനെ കുറ്റമൊന്നും പറയണ്ട സച്ചി, വെറുതെ സുധീനെ സംശയിക്കരുത്. വീട്ടിലിരിക്കുന്ന കാശ് അവൻ ശ്രുതി മോഷ്ടിച്ചോണ്ട് പോവോ എന്നിങ്ങനെ ശ്രുതി ചോദിച്ചപ്പം, പിന്നെ ഇവൻ ഏത് ഗണത്തിൽപ്പെട്ടാണെന്നേ നിനക്കറിയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. വീട്ടിലിരിക്കുന്ന പണം തന്നെയാണല്ലോ അവൻ 50 ലക്ഷം രൂപ എടുത്തോണ്ട് പോയത്. ഈ കാശും എടുത്തോണ്ട് പോയത് അച്ഛാ ഇവൻ തന്നെയാ. അച്ഛന്റെ കണക്കില് 1 ലക്ഷം കൂടെ ചേർത്ത് 51 ലക്ഷം എഴുതി വെച്ചോളാൻ പറഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഹലോ അവിടെ നിക്ക് സച്ചി, ഞാൻ വന്നേ അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയത് ഈ 50 ലക്ഷത്തിന്റെ കണക്ക്. ശ്രുതി ജോലിക്ക് പോകുന്നുണ്ടെങ്കിലേ ഈ കാശ് ശ്രുതി തന്നോളും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, ദേ ശ്രുതി മോളെ, എന്തിനാ വെറുതെ ദേ ഇവനോടൊക്കെ സംസാരിക്കുന്നത്? ഇവന്റെ ഭാര്യയുടെ അനിയൻ തന്നെയാ കാശ് മോഷ്ടിച്ചത്, അതിന് യാതൊരു തർക്കവുമില്ല. ദേ എന്റെ പൊന്നു രേവതി, നീ അവനെ വിളിച്ചിട്ട് എടുത്ത കാശ് ഉടനെ ഇവിടെ എത്തിക്കാൻ പറയണം. അമ്മേ, അവനൊരു പാവം, അവൻ കാശ് എടുത്തിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അങ്ങനെ കരഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി വെറുതെ നീ കരയരുത്, എന്തിനാ കരഞ്ഞ് അവരോട് കെഞ്ചുന്നത്? ഇവര് പറയുന്നൊന്നും കാര്യമൊക്കെ പോകാൻ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ചന്ദ്ര പറഞ്ഞത്, ശ്രുതി ഇവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, പോലീസിനെ വിളിക്കുക. പോലീസ് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയും, കാശ് ഈ വീട്ടിലെത്തുകയും ചെയ്യും, പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് രേവതി പറഞ്ഞു, അമ്മ പോലീസിനെ ഒന്നും വിളിക്കരുത് അമ്മേ, അവൻ കാശ് എടുത്തിട്ടില്ല, അവന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നത്? ഡി മിണ്ടാതിരിക്കടി അവിടെ. ഡാ മോനെ സുധി, നീ വിളിക്കട പോലീസിനെ, വെറുതെ എന്തിനാ ഇവള് പറയുന്നത് കേട്ടോണ്ടിരിക്കുന്നത്? അമ്മ ഞാൻ പറയുന്നത് കേക്കമ്മ, വേണ്ടമ്മ പ്ലീസ്. അപ്പൊ സച്ചി പറഞ്ഞു, എന്താ രേവതി, പോലീസ് വരട്ടെ, പോലീസ് വന്നെന്ന് ഓർത്തോണ്ട് ഒരു ചുക്ക് ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, പോലീസിനെ വിളിക്കുക, പോലീസിനെ വിളിക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ എന്താ ഈ പറയുന്നത്? നീ എന്തിനാ രേവതി പേടിക്കുന്നത്? നിന്റെ അനിയൻ കാശെടുത്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്യാത്തിടത്തോളം ആരെയും പേടിക്കേണ്ട കാര്യമില്ല, പോലീസ് വന്ന് ആരെയാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കട്ടെ, പൈസ എടുത്തവരെ കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതൊന്നും വേണ്ട സച്ചി, പോലീസിനെ വിളിക്കണ്ട.
വേണം, പോലീസിനെ വിളിക്കണം. എടാ ശ്രീകാന്തേ, നീ വിളിക്കട പോലീസിനെ, പെട്ടെന്ന് വരാൻ പറ. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ഇനി അതോ മഷി ഇട്ട് നോക്കുന്ന വെറ്റില ഇട്ട് നോക്കുന്നോ, അതോ ഇനിയിപ്പോ ജോത്സ്യനെ കാണണോ? അല്ല, പോലീസിനെ വിളിക്കുന്നില്ല, പിന്നെ നമുക്ക് അങ്ങനെ വല്ലതും ചെയ്ത് നോക്കാം. എന്താ നീ കളിയാക്കുകയാണോ? ഏയ്, കളിയാക്കിയതൊന്നുമല്ല, കാശെടുത്തത് ആരാന്നറിയണ്ടേ. നിങ്ങൾ ആരെ വിളിച്ചോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുധി നിന്ന് വേർക്കുന്നുണ്ട് കേട്ടോ. കാരണം സുധി തന്നെയാണല്ലോ പൈസ എടുത്തത്. അങ്ങനെ സച്ചി പറഞ്ഞു, ഇവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, രേവതി വന്നേ, കുറച്ച് ഭക്ഷണം എടുത്ത് വെച്ചേ, എനിക്ക് വിശക്കുക എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി കരഞ്ഞോണ്ടിരിക്കുക. കരഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്ക് രേവതി, നീ എന്തിനാ രേവതി കരയുന്നത്? നിന്നോട് പറയരുതേ കരയല്ലെന്ന്, നീ ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടെ കരയേണ്ടവരെ വേറെ ചിലരാ. ഇവിടെ സത്യം അറിയുമ്പോ ചിലവരുടെ നിലവിളിയൊക്കെ കേൾക്കാൻ സാധിക്കും. ഇപ്പൊ നീ കരയുമെന്ന് വേണ്ട, വാ രേവതി എന്ന് പറഞ്ഞു. എന്നിട്ട് രേവതിനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. വേണ്ട രേവതി കരയണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്ന് കെട്ടി ഇങ്ങനെ പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് രേവതിനെ വിളിച്ചോണ്ട് അങ്ങ് പോയി. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ സുധി റൂമിലേക്ക് പോകുക. അപ്പൊ സുധിയുടെ പുറകെ ശ്രുതി പോയി കേട്ടോ. ലാസ്റ്റ് രവീന്ദ്രനും പോയി, നമ്മുടെ ശ്രീകാന്തും പോയി, പിന്നെ ചന്ദ്ര ഒറ്റയ്ക്കേ ഉള്ളൂ. ചന്ദ്രയ്ക്കാണെങ്കിൽ പലിശ അടയ്ക്കാൻ 1 ലക്ഷം രൂപ വേണേ. എന്റെ ഈശ്വര, ആ പൈസ എവിടെ പോയി? ആ മുടിഞ്ഞവൻ കൊണ്ടുപോയത് തന്നെയാ, എനിക്ക് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു കുറച്ചു നേരം. എന്നിട്ട് അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ഇതേ സമയമാണ് കേട്ടോ നമ്മുടെ ലക്ഷ്മീനെ കാണിക്കുന്നത്. ലക്ഷ്മി ഇങ്ങനെ പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ കോൾ കണ്ടതും നമ്മുടെ ലക്ഷ്മി ഒന്ന് ഞെട്ടി. ഞെട്ടേണ്ട കോള് തന്നെയാണ് നമ്മുടെ ചന്ദ്രയുടെ, പിന്നെ എങ്ങനെ ഞെട്ടാതിരിക്കും. എന്നാലും ഹാ പോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് എന്തിനാ ചന്ദ്രേച്ചി ഇങ്ങോട്ട് വിളിച്ചത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എടി നീ എവിടെയുള്ളത്? നീ വീട്ടിലുണ്ടോ അതോ കുടുംബസമേത ടൂർ പോയി ജോളി അടിക്കുകയാണോ? എന്താ എന്താ ചന്ദ്രേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്താടി 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നാണോ ഭക്ഷണം കഴിക്കുന്നത്? 500 1000 ആയിരിക്കും ടിപ്സ് കൊടുക്കുന്നത്. ഉണ്ടല്ലോ 1 ലക്ഷം രൂപ കയ്യില്. ഹാ എന്തു ഏതു ആകാം. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചന്ദ്രേച്ചി. ഓ, ഒന്നും മനസ്സിലാകാത്ത പോലെ എന്താ അഭിനയം, ഒന്നും മനസ്സിലാവുന്നില്ല അത്രേ. ഹാ, മോളെപ്പോലെ തന്നെ അമ്മയ്ക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, കള്ളത്തരം കാണിക്കാനും അറിയാം. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ അറിവോട് കൂടിയല്ലേ നിന്റെ മകന് എന്റെ വീട്ടിൽ വന്ന് കാശ് മോഷ്ടിച്ചത്? കാശ് മോഷ്ടിക്കാനോ? അതും ഈ എന്റെ മകനോ? എന്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല ചന്ദ്രേച്ചി. അയ്യോ, നിന്റെ മകൻ പിന്നെ എന്താ ചെയ്യുന്നത്? എടി, എന്റെ ഷെൽഫിൽ വെച്ച 1 ലക്ഷം രൂപ കാണാനില്ല. ദേ, നിന്റെ മകൻ എന്റെ വീട്ടിൽ വരുമ്പോ എന്റെ മനസ്സ് പറഞ്ഞിരുന്നു ഇവിടെ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ നഷ്ടപ്പെടുകയും ചെയ്തു. ഇവിടെ നിന്ന് 1 ലക്ഷം രൂപ എടുത്തിട്ട് അവൻ നൈസായിട്ട് ഇവിടുന്ന് കടന്നും കളഞ്ഞവന്. ഹാ ഹാ, അവനെ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് എന്റെ കാശ് തിരികെ വേണം, തിരികെ കിട്ടണം. അരമണിക്കൂർ സമയം തരാം.
അതിനു മുമ്പ് കാശുമായിട്ട് അവൻ എന്റെ വീട്ടിലെത്തണം, ഇല്ലെങ്കിൽ പോലീസ് നിന്റെ വീട്ടിലെത്തും. അയ്യോ ഇല്ല ചന്ദ്രേച്ചി, അവൻ മോഷ്ടിക്കില്ല, അതെനിക്ക് ഉറപ്പാ. അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല ചന്ദ്രേച്ചി, അവന് അങ്ങനെയൊന്നും ചെയ്ത് ശീലമില്ല. പിന്നെ എന്നിട്ടല്ലേ അവൻ ബൈക്ക് മോഷ്ടിച്ചത്. കാശുമായിട്ട് അവൻ ഇവിടെ എത്തിയില്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ ജയിലിൽ കിടത്തും, ഈ ചന്ദ്രയാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. ലക്ഷ്മി ആണെങ്കിൽ വല്ലാണ്ടങ്ങ് ആയിപ്പോയിട്ടോ. ലക്ഷ്മി, എന്റെ ഈശ്വര, ഇതെന്താ അനുഭവിച്ച് അനുഭവിച്ചത് തീരുന്നില്ലല്ലോ. എന്തൊക്കെയാ സ്ത്രീ ഈ വിളിച്ചു പറയുന്നത്? എന്താ പറ്റിയത്? അവരുടെ വീട്ടിൽ നിന്ന് 1 ലക്ഷം രൂപ കാണാനില്ലാത്രേ, അത് ശരത്ത് എടുത്തെന്ന സച്ചിയുടെ അമ്മ പറയുന്നത്. ശരത്ത് എടുക്കാനോ? ദേ എന്റെ പൊന്നമ്മേ, ശരത്തൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ശരത്ത് ഇത് കേട്ടോണ്ട് വന്നു. ശരത്ത് പറഞ്ഞു, ഞാൻ എടുത്തെന്നോ? ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. ഏയ്, നീ മോഷ്ടിച്ചില്ലെന്ന് ഞങ്ങൾക്കറിയാടാ. പക്ഷെ അരമണിക്കൂറിനുള്ളിൽ കാശ് അവിടെ എത്തിച്ചില്ലെങ്കിൽ അവര് പോലീസിനെ വിളിക്കും അത്രേ. അമ്മേ, ഞാൻ കാശ് എടുത്തിട്ടില്ല. അപ്പൊ ദേവ് പറഞ്ഞു, അവരുടെ വീട്ടിൽ നിന്ന് കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ. അതെ, ഞാൻ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാൻ അമ്മ അങ്ങോട്ടേക്ക് പോയത്. ഞാൻ അവരുടെ കാശൊന്നും എടുത്തിട്ടില്ല. അവര് പോലീസിനെ വിളിക്കട്ടെ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെന്തിനാ ഞാൻ പേടിക്കുന്നത്? പോലീസ് വരട്ടെ. ദേ മോനെ, നീ മോഷ്ടിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ മറ്റുള്ളവര് അത് വിശ്വസിക്കണമെന്നില്ല. കാരണം ഒരിക്കൽ കട്ടവനാ നീ ഇതിന്റെ പേര് പഴി കേൾക്കേണ്ടി വരില്ല, പക്ഷെ നിന്റെ ചേച്ചി പഴി കേൾക്കേണ്ടി വരും. അവളെ അവരവിടെ ജീവിക്കാൻ വിടില്ല. ഷോ, എന്തൊരു കഷ്ടം അമ്മ ഇത്. ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് എന്ത് വിളിച്ച് പറയാനാണോ അവര് കരുതിയിരിക്കുന്നത്? അതെ മോനെ, നമ്മൾ പാവങ്ങൾ തന്നെയാ. ആ, എങ്കിൽ പിന്നെ ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം. അയ്യോ മോനെ, നീ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയാലേ അത് നിന്റെ ചേച്ചിക്ക് ദോഷം വരത്തുള്ളൂ. അവളല്ലേ അവിടെ ജീവിക്കേണ്ടത്, അതും കൊണ്ട് വേണ്ട. അപ്പൊ നമ്മുടെ ദേവ് പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി അവിടെ പോയി സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ചന്ദ്ര അതൊന്നും ചെവി കൊള്ളില്ല. അവര് പോലീസിനെ വിളിക്കും, ഇവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കും. ദേ അമ്മ, ഒരു തെളിവില്ലാതെ അറസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല അമ്മേ. ഇവൻ തെറ്റ് ചെയ്യാത്തിടത്തോളം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്തിനാ അമ്മ പേടിക്കുന്നത്? നമ്മൾ ചെന്നില്ല എങ്കിൽ ഇവൻ തന്നെയാ കാശെടുത്തത് എന്ന് എല്ലാവരും ഉറപ്പിക്കും. പോലീസ് ഇവിടെ വരും. സത്യം എന്താണെന്ന് നാട്ടുകാർക്കറിയില്ലല്ലോ. അവർക്ക് പാടി നടക്കാൻ ആ കാര്യം മതി. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടേക്ക് പോകാം. ചന്ദ്രോദയത്തിൽ എന്നിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അവരോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറയാം. സച്ചിയേട്ടന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവൂല്ലോ. ഇവൻ മോഷ്ടിച്ചില്ല എന്ന് ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയെടുക്കണ്ട, ഇവൻ മോഷ്ടിച്ചിട്ടില്ല. ആ ഒരു വിശ്വാസം വരുമ്പോഴേക്കും എല്ലാം അങ്ങോട്ട് മറന്നു പൊക്കോളും, എല്ലാം അങ്ങോട്ട് മാറിക്കോളും. ബാ അമ്മേ, നമുക്ക് പോവാം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവു ലക്ഷ്മീനെ ശരത്തിനെയും കൂട്ടിക്കൊണ്ട് നേരെ നമ്മുടെ സച്ചിയുടെ വീട്ടിലേക്ക് വിടുകയാണ്. ശരത്താണെങ്കിൽ ഓടിയാട്ടോ പോകുന്നത്. ഇന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുക. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, മോനെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ആഹാ, അല്ലെങ്കിൽ തന്നെ അവര് നമുക്ക് ഒരു വിലയും തരാറില്ല. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തലോ. ഇപ്പൊ ദൈവം കാശ് മോഷ്ടിച്ചെന്നും ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ അമ്മേ എന്നിങ്ങനെ ദേവ് പറഞ്ഞപ്പോഴത്തേക്കും ശരത്ത് പറഞ്ഞു, ഞാൻ കാശ് മോഷ്ടിച്ചില്ല, അതെനിക്കറിയാം, അതെനിക്ക് ചോദിക്കണം, അവരോട് ചോദിക്കാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല. വേണ്ട മോനെ, ദേ അവരോട് ദേഷ്യപ്പെടണ്ട, സമാധാനത്തോടു കൂടി വേണം സംസാരിക്കാൻ. പ്രശ്നമൊന്നും നമ്മളായിട്ട് ഉണ്ടാക്കരുത്. എന്തിനാ അമ്മ ഇങ്ങനെ പേടിക്കുന്നത്? ശരി കാര്യമൊന്നും അല്ലല്ലോ അവര് പറഞ്ഞത്. ചെയ്യാത്ത കുറ്റം ദേ ഇവന്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുക അതല്ലേ? ഹാ, അത് വലിയൊരു തെറ്റിദ്ധാരണ തന്നെയാ, അത് നമ്മൾ മാറ്റി കൊടുക്കണം.
ദേ അവരെ പേടിച്ചിട്ടൊന്നും അല്ല മോളെ, നമ്മള് വേറൊന്നും ഓർക്കണ്ട. ഇവിടെ രേവതിക്ക് കഴിയാനുള്ളതാ. വലിയ പ്രശ്നം ഉണ്ടാക്കി തെറ്റി പിരിഞ്ഞാലേ മനസ്സമാധാനത്തോടെ നമ്മുടെ രേവതിക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ രണ്ടുപേരും മിണ്ടാതിരുന്നാൽ മാത്രം മതി. ദേവി ഇത് നിങ്ങൾ മിണ്ടരുത്. ബാ മോളെ, ബാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ ആ ഒരു ഹോളിൽ കൂടി ഇങ്ങനെ ഒലാത്തിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രയ്ക്ക് 1 ലക്ഷം രൂപ കിട്ടാത്തതിന്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത ടെൻഷനാ. പലിശ അടച്ചില്ലെങ്കിൽ പലിശക്കാരൻ ഇവിടെ വന്നാൽ എല്ലാം കുളമാവൂലോ. ഏതായാലും നമ്മുടെ ശരത്തും ദേവും ലക്ഷ്മിയും കൂടെ ചെന്നിങ്ങനെ ആ ഫ്രണ്ട് നിൽക്കുന്നത് നമ്മുടെ ലക്ഷ്മി അല്ല സോറി ചന്ദ്ര കണ്ടു. ചന്ദ്ര കണ്ടിട്ട് പറഞ്ഞു, അതെ അവിടെ നിൽക്ക്, ഇങ്ങോട്ടേക്ക് കയറി വരണ്ട, അവിടെ നിന്നാ മതി, ഒന്നിങ്ങോട്ടേക്ക് കയറി വന്നതാണല്ലോ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ദേ നിന്റെ മകൻ വലിയ സൽക്കർമ്മം ചെയ്ത് വന്നിരിക്കുകയല്ലേ, ഇനിയിപ്പം ആരതി എടുത്ത് അകത്തേക്ക് സ്വീകരിക്കണം എന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല, ശരത്തൊന്നും മിണ്ടുന്നില്ല, ദേവു ഒന്നും മിണ്ടുന്നില്ല. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വന്നു കേട്ടോ. രേവതി കണ്ടു. രേവതി ഓടി വന്നിട്ട്, അമ്മ, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അല്ല ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ഞാൻ വീട്ടിലേക്ക് വന്നോളാം, നിങ്ങളിപ്പോ അങ്ങോട്ടേക്ക് ചെല്ല് ചെല്ല്. അപ്പോഴത്തേക്കും ചന്ദ്ര, നീ എന്തിനാ ഇവരോട് പോകാൻ പറയുന്നത്? ഞാൻ വരാൻ പറഞ്ഞിട്ടാ അവരിവിടെ വന്നത്, അവരെ ഞാൻ പറഞ്ഞു വിട്ടോളാം, ഇപ്പൊ നീയേ പറഞ്ഞു വിടണ്ട, ദേ കേറി വാ, കേറി വാ, അകത്തേക്ക് കേറി വാ എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് വിളിച്ചു. മൂന്നുപേരും അകത്തേക്കും കേറി വന്നു. അപ്പൊ നമ്മൾ ചന്ദ്ര ചോദിച്ചത്, എന്താ വെറും കൈയോടെയാണോ വന്നിരിക്കുന്നത്? അല്ല ഈ ബാഗിനകത്തോ ഈ കവറിനകത്തൊക്കെ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഇവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, പൈസ ഉണ്ടോ എന്നാണ്, 1 ലക്ഷം രൂപ. അപ്പൊ പേഴ്സ് തട്ടിപ്പറിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒത്തിരി പൈസയൊന്നുമില്ല. അപ്പൊ ചോദിച്ചു, ഇതെന്താ പിച്ചക്കാശോ? ഇവിടെ നിന്ന് എടുത്ത പൈസ എന്തിയാ? അതെനിക്ക് വേണം. ദേ അമ്മ വേണ്ട, നിങ്ങൾ കാണിക്കുന്നത് പറയുന്നത് തെറ്റാ, വലിയ തെറ്റ്. പിന്നെ ഞാൻ ചെയ്തതാണോ രേവതി തെറ്റ്? ഈ അനിയൻ, നിന്റെ അനിയൻ ചെയ്തതാ തെറ്റ്. എന്റെ വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചു, അവന്റെ മുഖം നോക്ക്, കള്ളനാണെന്ന് അവന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. കള്ളൻ, പേരും കള്ളൻ. എടാ എന്റെ പൈസ എവിടെയാടാ, എന്റെ പൈസ താടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, ദേ അങ്ങനെയൊന്നും പറയാതെ, ഇവൻ കള്ളനല്ല. ഓ ഇവൻ കള്ളനല്ലേ, പിന്നെ ആരാ ഇവനെ? പോലീസാണോ? പോലീസ് കാശ് മോഷ്ടിച്ച് ഇവനെ കള്ളനെന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? ദേ ആന്റി അനാവശ്യം പറയരുത്, സത്യമായിട്ട് ഞാൻ നിങ്ങളുടെ കാശ് എടുത്തിട്ടില്ല, എനിക്കതിന്റെ കാര്യമില്ല. ഓ വീട്ടിൽ വെച്ച കാശ് നീ വന്നതിന് ശേഷം കാണാതായത്, അപ്പൊ പിന്നെ നീ തന്നെയല്ലേ എടുത്തിട്ടുള്ളത്, ഇവിടെ മറ്റാരും ആ പൈസ എടുത്തിട്ടില്ല. മുമ്പേ നീ ബൈക്ക് മോഷ്ടിച്ചിരുന്നല്ലോ, അതുപോലെ ഇതും നീ തന്നെയാ മോഷ്ടിച്ചത്. അപ്പൊ രേവതി പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയാതെ വെറുതെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? അപ്പോഴേക്കും തന്നെ അവിടെ സുധിയും ശ്രുതിയും വന്നു, സച്ചിയും വന്നു. അപ്പൊ രവീന്ദ്രനും ഇറങ്ങി വന്നു. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ എല്ലാരും ഇവിടെ ഒന്ന് പറയാതെ വിളിച്ചു പറയാതെ ഇങ്ങ് വന്നത്? അപ്പോഴത്തേക്കും സച്ചിൻ പറഞ്ഞു, ഇതെന്ത് പറ്റി നിങ്ങൾ രണ്ടുപേരും കോളേജിൽ പോവാത്തത്? ആ ദേ മോഷ്ടിച്ച കാശ് തിരിച്ചു വാങ്ങാൻ വേണ്ടി ഞാൻ വിളിച്ചു വരുത്തിയതാ ഇവരെ. അപ്പൊ രേവതി പറഞ്ഞു, അമ്മ കാശ് എടുത്തിട്ടില്ലെന്ന് എത്ര തവണ പറഞ്ഞു, എന്നിട്ട് അമ്മ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തി. എന്താ ഈ പിള്ളേർക്ക് പഠിക്കാൻ പോകണ്ടേ അമ്മേ? അപ്പൊ സച്ചി പറഞ്ഞു, ഓഹോ ദേ ഇവര് വിളിച്ചപ്പം എന്തിനാ നിങ്ങൾ വന്നത്? നല്ല ചുട്ട മറുപടി ഇവർക്ക് കൊടുത്താ പോരായിരുന്നോ? ആ എടാ സച്ചി, നഷ്ടപ്പെട്ടത് എന്റെ പൈസയാ, അതുകൊണ്ടാ ഞാൻ വിളിച്ചു വരുത്തിയത്. ആരുടെ പൈസ? അത് അച്ഛന്റെ പൈസ. ആ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചതല്ലേ, കല്യാണത്തിന് മേടിച്ച ചില്ലറ കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടി വെച്ചതാ. ഈ മഹാപാവി വന്ന് വീട്ടിൽ കയറി അതാ വന്ന് അടിച്ചും മാറ്റി. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന അറിയില്ലാതെ ഇവിടെ നിൽക്കുമ്പം ദേ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കരുത്. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പൈസ എടുത്തോ. അതോ നീ മാത്രം ഇങ്ങനെയാണോ? ഇനിയിപ്പൊ നിങ്ങളുടെ കുടുംബക്കാര് ഫുള്ളേ കള്ളന്മാരാണോ? ആ നിന്റെ അച്ഛനും അമ്മയായിരിക്കും ഇതെല്ലാം പഠിപ്പിച്ചത്. മോഷ്ടിച്ച കാശ് എനിക്ക് ഇപ്പൊ കിട്ടണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും, അത് നാറ്റക്കേസാകും. അതിനു മുമ്പ് കുറ്റം സമ്മതിച്ച പൈസ ഇവിടെ വെക്കും. അപ്പൊ നമ്മുടെ ശരത്ത് നേരെ രവീന്ദ്രൻ നോക്കിയിട്ട് പറഞ്ഞു, അങ്കിൾ ഞാൻ പൈസ എടുത്തിട്ടില്ല. ചേച്ചിയോട് സംസാരിച്ച ഉടനെ തന്നെ ഞാൻ ഇവിടുന്ന് പോയിരുന്നു. ഞാൻ മുറിയിലൊന്നും കേറിയിട്ടില്ല അങ്കിൾ. അപ്പൊ തന്നെ ഞാൻ ഇവിടുന്ന് പോയതല്ല, വേറൊന്നും എനിക്ക് അറിയില്ല. വെറുതെ എന്നെ കുറ്റക്കാരനാക്കരുതെന്ന് പറയാ അങ്കിൾ. ഞാൻ മോഷ്ടിച്ചിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല. എന്റെ ഭഗവതിയാണേ സത്യം, എന്റെ അമ്മയാണേ സത്യം, എന്റെ ദേ ഈ രേവതി ചേച്ചിയാണേ സത്യം, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്നും പറഞ്ഞ് കരയാനും തുടങ്ങി. അപ്പോഴത്തേക്ക് സച്ചി, എന്തിനാ മോനെ നീ കരയുന്നത്? നീ കാശെടുത്തിട്ടുണ്ടെന്ന് വേറെ ആരെങ്കിലും ഇവിടെ പറഞ്ഞോ? നീ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ നീ കരയേണ്ട കാര്യമൊന്നുമില്ല, കണ്ണീര് തുടയ്ക്ക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്തിന്റെ കണ്ണീരൊക്കെ ഒപ്പി സച്ചി കൊടുക്കുക. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇവൻ വന്നു പോയതിനു ശേഷമല്ലേ കാശ് കാണാതെ പോയെന്ന് ഇവിടെ പറയുന്നത്, അപ്പൊ പിന്നെ ഇവൻ എടുത്താന്ന് സംശയിക്കാലോ. അതെ, ഇവൻ ഇവിടെ വന്നെന്ന് കരുതി കാശ് എടുക്കണമെന്നുണ്ടോ ശ്രുതി? വെറുതെ ഒന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ എന്തിനാ രേവതി ശ്രുതിയോട് ഒച്ച വെക്കുന്നത്? ഇവന് കള്ളത്തരമുണ്ട്. ഒരിക്കൽ ബൈക്ക് മോഷ്ടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറിയവനല്ലേ ഇവന്. അപ്പം അതുപോലെ തന്നെ മോഷണം ചെയ്യുവാനുള്ള ടെൻഡൻസി ഇവനുണ്ട്. അതുകൊണ്ട് തന്നെയാ ഞാൻ കാശ് എടുത്തെന്നും പറഞ്ഞത്. അതിന് യാതൊരു വ്യത്യാസവും ഇല്ല. ഇവിടെ വേറെ ആരും പൈസ എടുക്കില്ല. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ഒരിക്കൽ മോഷ്ടിച്ചെന്ന് കരുതി അത് ആവർത്തിക്കണമെന്നുണ്ടോ? അതവന് പറ്റിപ്പോയതാ. ഇവന്റെ ഒരു കൂട്ടുകാരൻ ഇവനെ കൊണ്ട് ചെയ്യിച്ചതാ. ഇവൻ ചതിയിൽ വീണതാ. അതിന്റെ പേരില് ഇവന്റെ കുടുംബം എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അതൊന്നും പറഞ്ഞാലേ ദേ ഈ നിൽക്കുന്ന ഇവർക്ക് മനസ്സിലാവില്ലല്ലോ. അന്ന് ചെയ്തതിന് ഇവന് കുറ്റബോധമുണ്ട്. പിന്നീട് ഇവൻ അത് ആവർത്തിച്ചിട്ടുമില്ല. ഇവനിപ്പൊ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. ഇവന്റെ ഭാവി കളയരുത്. പിന്നെ പഠിച്ചോണ്ടിരിക്കല്ല, പിഴച്ചോണ്ടിരിക്കുക. നിനക്കിവനെ ശരിക്കും മനസ്സിലായിട്ടില്ല സച്ചി. ഇവന്റെ കണ്ണിലുണ്ട് കള്ള ലക്ഷണം. ഇവന്റെ കണ്ണ് കണ്ടാ അറിയാം ഇവൻ പേരും കള്ളനാണെന്ന്. ദേ ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞ്, സോറി ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞ് നമ്മുടെ ദേവുവിനെ വിളിച്ചിട്ട് ചേച്ചിക്ക് കെട്ടാനുള്ള പൂ കൊടുക്കാനാന്നും പറഞ്ഞ് സ്ഥിരം നീ ഇവിടെ വരുന്നുണ്ടല്ലോ. അപ്പോഴെങ്ങാണം വന്നിട്ട് നീ ഇവിടെ സാധനങ്ങളൊക്കെ തപ്പി എവിടെയാ കറക്റ്റ് വെക്കുന്നതൊക്കെ അറിഞ്ഞിട്ട് നീ അനിയനോട് പറഞ്ഞു കൊടുത്തല്ലേ? ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്കെന്ത് ബുദ്ധിയില്ലേ? നിങ്ങളോട് പറഞ്ഞതല്ലേ അവൻ എടുത്തില്ല എന്ന്. ഓഹോ, നീ എന്താ പേടിപ്പിക്കുകയാണോ? അത്രയ്ക്കായോ നീ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവുവിനെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ കൈ അങ്ങോട്ട് ഉയർത്തിയപ്പോഴത്തേക്കും രവീന്ദ്രൻ പെട്ടെന്ന് ചന്ദ്രേ എന്ന് വിളിച്ചു. ഏതായാലും ആ ഒരു സമയത്ത് പെട്ടെന്ന് അങ്ങ് കൈ താത്തി കേട്ടോ.
ഒരടി നമ്മുടെ ദേവുനിട്ട് കൊടുത്തിരുന്നെങ്കിൽ അവിടെ നമ്മുടെ സച്ചി പ്രതികരിച്ചേനെ. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ഇവരെ കരുതിക്കൂട്ടി അപമാനിക്കുന്നത്? പിന്നെ കാശ് മോഷ്ടിച്ച് ഇവനെ പൂമാല ഇട്ടിട്ട് ഞാൻ വാഴ്ത്തി പാടണോ? അപമാനിക്കുക പോലും. നിങ്ങൾ കണ്ടെത്തിയ കുടുംബവും മരുമകളൊക്കെ അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും ശരി, കാശെടുത്തത് ഇവൻ തന്നെയാ, അതിന് വേറെ ഒരു വ്യത്യാസമില്ല. എനിക്ക് എന്റെ കാശ് ഇപ്പൊ കിട്ടിയേ തീരൂ. അപ്പൊ വീണ്ടും സച്ചി പറഞ്ഞു, കാശ് എടുത്തില്ല എന്ന് ഇവൻ പറഞ്ഞു. അപ്പൊ ഇനി ഇതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കേണ്ട കാര്യമില്ല. ഈ ടോപ്പിക് ഇവിടം കൊണ്ടങ്ങ് വിട്ടോ. നിങ്ങളുടെ 1 ലക്ഷം രൂപ എടുത്ത കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവൻ കാശ് എടുക്കൂലെന്ന് ഇവൻ പറയുവോ? ദേ കള്ളന്മാർ ഒരിക്കലും കുറ്റം സമ്മതിക്കില്ല. ആരെങ്കിലും ഇന്നേക്ക് ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ? അപ്പൊ രേവതി പറഞ്ഞു, ദേ അമ്മേ, അവന് ഇനി കള്ളനെന്ന് വിളിക്കരുത്. അല്ല, ഞാനേ ഇവനെ കള്ളനെന്ന് വിളിക്കാതെ സത്യവാനേന്ന് വിളിക്കാം. സത്യവാൻ, സാവിത്രി സത്യവാൻ കേട്ടിട്ടില്ലേ? ആ സത്യവാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അങ്കിള് കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശല്ലേ അത്, അത് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് കൊടുക്കാൻ പറ രേവതി. ആ വിയർപ്പിന്റെ വില രേവതിക്കും അറിയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ദേ വെളുക്കാൻ പൗഡർ തേക്കുന്നവളെ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മിണ്ടാതെ അവിടെ നിന്നോ. അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച 50 ലക്ഷം രൂപയാ അവൻ എടുത്തോണ്ട് പോയത്. ആദ്യം ഭർത്താവിനോട് നേരെ ആ പൈസ വെക്കാൻ പറ. അപ്പൊ ചന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ അതല്ലല്ലോ വിഷയം. അപ്പൊ സച്ചി പറഞ്ഞു, പിന്നെ ഇപ്പോഴത്തെ വിഷയം എന്താ? ഇപ്പോഴത്തെ വിഷയം നിങ്ങൾ എന്താണെന്ന് പറ. വേറെ ഒന്നുമല്ല, ഇവൻ മോഷ്ടിച്ച 1 ലക്ഷം രൂപ എനിക്ക് കിട്ടണം. ചന്ദ്ര, ഇവൻ കാശെടുത്തില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്റെ മോനെ ഇങ്ങനെ അപമാനിക്കുന്നത്? അപ്പൊ സുധി പറഞ്ഞു, സുധി അല്ല ചന്ദ്ര പറഞ്ഞു, സുധി ഒരു കാര്യം ചെയ്യ, നീ പോലീസിനെ വിളിക്കുക. പോലീസിന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, ഇവൻ സത്യം പറയും. അത് അമ്മയെ പോലീസിനെ വിളിക്കേണ്ട കാര്യമുണ്ടോ? പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ അത് നാറ്റക്കേസാവില്ലേ? നമുക്ക് എന്ത് നാറ്റക്കേസാ, നമുക്കൊരു നാറ്റക്കേസും ഇല്ല, പോലീസിനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു ചന്ദ്ര. അപ്പോഴത്തേക്കും നമ്മുടെ സുധി വല്ലാണ്ടങ്ങ് പേടിച്ച് നിൽക്കുക. അപ്പൊ സച്ചി പറഞ്ഞു, എടാ നീ പോലീസിനെ വിളിക്കടാ, പോലീസിനെ വിളിക്കുക, പോലീസ് വിളിച്ചേ പറ്റൂ, പോലീസ് വന്ന് എല്ലാവരെയും ചോദ്യം ചെയ്യട്ടെ, ആരാണെന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് മതി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഒരാൾ കയറി വരുന്നത് വീട്ടിലേക്ക്, മിസ്റ്റർ സുധി എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോഴത്തേക്ക് സുധി പെട്ടെന്ന് നോക്കിട്ടോ, വേറെ ആരും അല്ലാട്ടോ അത്, അത് ആരാണെന്നോ? നമ്മുടെ സച്ചി ബുക്ക് ചെയ്തില്ലായിരുന്നു 2 ടിക്കറ്റ്. ആ ടിക്കറ്റ് ബുക്ക് ചെയ്ത ഏജന്റിലെ ഒരു സ്റ്റാഫാണ് വന്നേക്കുന്നത്. ഏതായാലും കള്ളന് കയ്യോടുകൂടി തന്നെ പൊക്കും, അത് ഉറപ്പാണ്. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ ആ ഒരു സ്റ്റാഫ് വന്നിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, ബാക്കി ബാലൻസ് പൈസ കൊടുക്കാനാണ്. ആ ബാലൻസ് കൊടുത്തു കഴിയുമ്പം സത്യങ്ങൾ പുറത്തു വരും. അപ്പൊ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം അല്ലേ? അപ്പൊ നമുക്ക് തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം തിങ്കളാഴ്ച നമുക്കിനി ആ ഒരു സീൻ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് തിങ്കളാഴ്ച കാണാം. പിന്നെ ഇന്ന് വൈകിട്ട് നമ്മൾ പ്രമോയായിട്ട് വരും കേട്ടോ. അതായത് അടുത്ത ആഴ്ചയിലെ പ്രമോയായിട്ട് വരും. അത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.